ഇത് നമ്മുടെ വർക്കല കുളമുട്ടം. വർക്കല നമ്മുടെ കവലയൂരിൽ നിന്ന് കുളമുട്ടം പോകുന്ന റൂട്ടാണ്. അടിപൊളി സൂപ്പർ സ്ഥലം, നല്ല കായലാണ്. അതെങ്ങനെയാട്ടാ കൈ കൊണ്ട് എടുക്കുന്ന
ആ മീനൊന്ന് കാണിച്ചേ.
അത് ഈ വങ്ങിൻ്റെ അകത്ത്
തന്നല്ലേ?
മീൻ കിട്ടിയാ?
പറകണ്ടി എടുത്തു. ഇല്ല ഇല്ല, അങ്ങ് അകത്തോട്ട് ഒരു വലിയ വാ ഇട്ട്.
കിട്ടണ കാണിക്കണ കേട്ടോ. അതൊന്ന്
കിട്ടണമെന്ന് കാണിക്കണേ.
അത് അത് പാടായിരിക്കും.
അത് നിങ്ങൾ യൂട്യൂബ് യൂട്യൂബിൽ വരുന്നതാണ്.
ആർക്കെല്ലാം അറിയോ ഈ സ്ഥലം? നമ്മുടെ വർക്കലയുള്ള സ്ഥലം. വർക്കല എത്തണ്ട കേട്ടോ ചേട്ടാ, വർക്കല എത്തണ്ടല്ലോ. നമ്മളൊക്കെ
കവലയൂർ കഴിഞ്ഞ് റൈറ്റ് സൈഡ് ആറ്റിങ്ങൽ വരുമ്പോൾ.
ആറ്റിങ്ങലിൽ നിന്ന് ആ
മണനാക്ക് മണനാക്ക് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് തൊട്ട് ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്.
വലിയ വങ്കങ്ങാടെ.
ഈ പുള്ളിക്കാരൻ നമ്മളെ ഇവിടുത്തെ നാട്ടുകാരനാണ്. പുള്ളിയുടെ ജോലി എന്ന് പറഞ്ഞാൽ കക്ക വാരക്കൊണ്ട് പുള്ളിയുടെ ജോലി. അപ്പോൾ പുള്ളിക്കൊരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ ഇവിടെ വരുന്ന ആൾക്കാർ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
ദയവായി ഇവിടെ വരുന്ന ആൾക്കാർ മദ്യം വെച്ചിട്ട് നിങ്ങൾ കൊണ്ടുവരുന്ന കുപ്പി ബോട്ടിലെല്ലാം ഇവിടെ പൊട്ടിച്ചിടരുത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്ത്രീകൾ കുട്ടികളെല്ലാം ഈ കായലിൽ ഇറങ്ങുന്നത്.
എന്ന് വെച്ചാൽ കക്ക വാരുമ്പോൾ നിങ്ങൾക്ക് അതായത് ആ ചേട്ടൻ പറഞ്ഞ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ കക്ക വാരലാണ്.
കക്ക വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട്.
എന്ന് വെച്ചാൽ കക്ക വാരൽ കൂടെയാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ ഈ കായലിലൊക്കെ ഇറങ്ങി അവരുടെ ആ ജോലി ചെയ്യുമ്പം അവരുടെ ജോലി ഭാഗമായിട്ട് അവർക്ക് കായലിലിറങ്ങിയാലേ കക്ക വാരാൻ പറ്റൂ. അപ്പോൾ അവരെ കാലിലും കയ്യിലൊക്കെ ഇങ്ങനെ ഈ കക്ക വാരുന്ന സമയത്ത് അല്ലേ ചേട്ടാ ഇങ്ങനെ കുപ്പിച്ചില്ലൊക്കെ അവരുടെ കയ്യിലും കാലിലൊക്കെ മുറിഞ്ഞു കയറുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പം ഇങ്ങനെ വരുമ്പം നമ്മുടെ നാടല്ലേ, അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ. അപ്പം നമ്മുടെ നാട് നമ്മൾ തന്നെ ഇങ്ങനെ നശിപ്പിക്കുക എന്ന് പറയുമ്പം അതൊന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം ഈ സ്ഥലം എന്ന് പറയുന്നത് കുളമുട്ടം. നമ്മളെ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. നമ്മുടെ ആറ്റിങ്ങലിൽ നിന്നൊരു എട്ട് ഒമ്പത് കിലോമീറ്ററിനകത്തേ ഉള്ളൂ ആറ്റിങ്ങലിൽ നിന്ന് വരുമ്പം. നമ്മുടെ വർക്കല എത്തണ്ട, നമ്മുടെ കവലയൂർ കവലയൂരിൽ നിന്ന് കുറച്ച് പോകുമ്പോൾ നമുക്ക് ഗൂഗിൾ മാപ്പിൽ അടിച്ച ഈ സ്ഥലം കാണാൻ പറ്റും. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.